തോർത്തിത്തോരാതെ. ആരാണ് അച്ഛൻ്റെ കൂടെ എപ്പോഴുമുള്ള ഈ തോർത്തുമുണ്ട്? ആരാണ്? ഞാനോ അതോ അമ്മയോ? അസൂയ. എന്നെ കിടത്തി ഉറക്കാറുണ്ടായിരുന്ന അച്ഛൻ്റെ ചുമലിൽ തല ചായ്ച്ചു കിടക്കുന്നു എല്ലായ്പ്പോഴും ഒരു ജഗന്നാഥൻ തോർത്തുമുണ്ട്. വെവ്വേറെ. ഒരേ പുതപ്പിൽ രാവുറങ്ങുമ്പോഴും അച്ഛനും അമ്മയ്ക്കും എന്തേ വെവ്വേറെ തോർത്തുമുണ്ടുകൾ? കാത്തിരിപ്പ്. അച്ഛനെ വാസനിക്കും തോർത്തുമുണ്ടിൽ ഒരാഴ്ച കഴിച്ചുകൂട്ടി ഞാനും അമ്മയും. പേടിയുള്ള രാത്രികളിൽ നനഞ്ഞ തോർത്തുമുണ്ട് വെയിലിൽ കുടഞ്ഞ് അച്ഛനുണ്ടാക്കിത്തരും മഴവില്ലുകൾ ഓർത്തോർത്തു കിടന്നു ഞാൻ പേടിയുള്ള രാത്രികളിൽ. വെളുപ്പ്. പായസത്തിന് നാളികേരം പിഴിഞ്ഞ വെളുത്ത തോർത്തുമുണ്ട് പെട്ടെന്ന് എവിടെ നിന്ന് വന്നെത്തി ഇരുണ്ട അടുക്കളയിൽ? അമ്മിഞ്ഞ. ഇടിച്ചു പിഴിഞ്ഞ പായസം ഉണ്ടാക്കും അടുക്കളയിൽ കണ്ടു ഞാൻ തോർത്തുമുണ്ടിൻ്റെ പാൽ ചുരത്തും അമ്മിഞ്ഞ. കണ്ടതേയില്ല. പായസത്തിന് നാളികേരം പിഴിഞ്ഞ തോർത്തുമുണ്ട് പിന്നെ കണ്ടതേയില്ല കുട്ടിയാ വീട്ടിൽ. മറക്കില്ല ഞാൻ. പുത്തൻ തോർത്തുമുണ്ട് കയ്യിൽ തന്ന് തനിയെ തോർത്തി ശീലിക്കാൻ അമ്മ ശകാരിച്ച നാളിൻ വേദന മറക്കില്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ. ഉറങ്ങാതെ. തനിയെ തോർത്തിത്തുടങ്ങിയ നാളുകളിൽ എപ്പോഴോ നെഞ്ചിൽ തടഞ്ഞ മൊട്ടുകളെയോർത്ത് ഉറങ്ങാതെ കിടന്നു ഞാൻ. എത്ര വിദൂരം. കുളിച്ചു തോർത്തവേ തോർത്തുമുണ്ടിൽ വിരിഞ്ഞ ചുവന്ന പൂ കണ്ട് കൺമിഴിച്ചു നിന്ന ദിനം ഇന്നെത്ര വിദൂരം. പ്രേമം. എൻ്റെ തോർത്തുമുണ്ടിൽ നീ മുഖം തുടച്ചപ്പോൾ നമ്മുടെ പ്രേമം ആരംഭിച്ച പോലെ. മാല. നമ്മുടെ തോർത്തുമുണ്ടുകൾ പിരിച്ചു കഴുത്തിലിട്ടപ്പോൾ കല്യാണമാലയുടെ ഇറക്കം. സ്വന്തം. കുളിമുറിയിൽ നനഞ്ഞ തോർത്തുമുണ്ട് ചുറ്റി നിന്ന നീ എനിക്കു മാത്രം സ്വന്തം. ഓർമ്മയില്ല. ഉച്ചമയക്കത്തിനു ശേഷം നമ്മൾ വേർപ്പു തുടച്ചത് എൻ്റെ തോർത്തുമുണ്ടാലോ നിന്റെ തോർത്തുമുണ്ടാലോ ഓർമ്മയില്ല. സ്വപ്നത്തിൽ. നിന്റെ തോർത്തുമുണ്ടിൽ തൊട്ട പെണ്ണിൻ്റെ കൈ വെട്ടിയെടുത്തു ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ.